പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ പരിശോധിക്കാൻ പോകുന്നത് നമ്മുടെ ഫോണിലെ കോളിങ്ങുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്കറിയാം, നമ്മൾ മറ്റൊരാളുമായിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വേറൊരാൾ നമ്മളെ വിളിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് അറിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് ആ കോൾ നമുക്ക് അറ്റൻഡ് ചെയ്യാം. ചിലപ്പോൾ അർജന്റായിട്ടുള്ള കോളായിരിക്കും, അത് നമുക്ക് അർജ നമുക്കത് അറ്റൻഡ് ചെയ്യാൻ സാധിക്കത്തില്ല. അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്തു വെക്കേണ്ട ഒരു ചെറിയ സെറ്റിംഗ്സ് ആണ് ഇന്ന് ഈ വീഡിയോയിൽ. എന്തായാലും ഇത് നിങ്ങൾക്ക് ഉപകാരമായിരിക്കും എന്നാണ് എന്റെ വിശ്വാസം. നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. ഈ ചാനൽ ഇതുവരെ Subscribe ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ Subscribe ചെയ്ത് കൊടുക്കുക. അടുത്തുള്ള ബെല്ലൈക്കൻ എനേബിൾ ചെയ്താൽ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ഈ വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തായാലും നമുക്കത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ ഫോണിലെ സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളത് പോലെയാണ്, നമ്മൾ ഏതെങ്കിലും സെറ്റിംഗ്സ് കണ്ടുപിടിക്കാനുണ്ടെങ്കിൽ നമ്മൾ ഈ സെർച്ച് ബാറിൽ ആ സെറ്റിംഗ്സിന്റെ ഫസ്റ്റ് ഭാഗം നമ്മളിതുപോലെ കോളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് നമ്മൾ സെർച്ച് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ കോളം ഇവിടെ ചെയ്യുമ്പോൾ തന്നെ നമ്മൾ ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് ഓപ്ഷൻ ഇവിടെ വരും. ഇവിടെ താഴെ call waiting എന്ന് പറഞ്ഞുകൊണ്ടൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. അതാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതുപോലെ ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്കിവിടെ താഴെ അതുപോലെ കാണാൻ സാധിക്കും, call waiting എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിതാ ഓഫായി കിടക്കുകയാണ്. ഇത് കാരണം എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി സെറ്റിംഗ്സിൽ നമ്മൾ നോക്കുന്ന സമയത്ത് തെറ്റിപ്പോവുകയോ മറ്റോ ആണ് ഇതുപോലെ ഇത് ഓഫായി കിടക്കുന്നത്. ഇത് ഓണായി കിടക്കേണ്ട സാധനം കാര്യമാണ്. ഇത് നമ്മൾ ഓൺ ചെയ്ത് കൊടുക്കുക. ഇത് ഓഫായി കിടന്നു കഴിഞ്ഞാൽ നമുക്ക് call waiting അറിയാൻ പറ്റത്തില്ല. മറ്റൊരാൾ കോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് അറിയാൻ പറ്റത്തില്ല. ഇത് നിങ്ങൾ ചെയ്ത് കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് മറ്റൊരു രീതിയിലും നമുക്ക് ഇത് കണ്ടുപിടിക്കാം കേട്ടോ. വളരെ എളുപ്പമായിട്ട് നമുക്കിതിലെ നമ്മുടെ ആപ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഇവിടെ താഴെ കാണാൻ സാധിക്കും. ഇതാ ഈ ഓരോ ഫോണിലും ഓരോ രീതിയിലാണ്. ഇതിൽ ആപ്സ് ആൻഡ് പെർമിഷൻസ് എന്നാണ് കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നമ്മളിതില് ഇവിടെ താഴെ കാണിക്കുന്നത് സിസ്റ്റം ആപ്പ് സെറ്റിംഗ്സ് എന്ന് സിസ്റ്റം കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫോൺ വാങ്ങുന്ന സമയത്ത് തന്നെ കിട്ടുന്ന ആപ്ലിക്കേഷന്റെ സെറ്റിംഗ്സ് ആണ് ഈ താഴെ കൊടുത്തിരിക്കുന്നത്. അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് നമുക്കിവിടെ കാണാൻ സാധിക്കും. നമ്മൾ ഫോൺ വാങ്ങുമ്പോൾ കിട്ടുന്ന ഈ ആപ്ലിക്കേഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ നമ്മൾ ഈ ഫോൺ എന്ന് പറയുന്ന ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തന്നെ അതിലെ സെറ്റിംഗ്
എല്ലാം ഇങ്ങനെ വരും. അതിനുശേഷം താഴെ നമുക്ക് കാണാൻ സാധിക്കും call waiting ഇവിടെ കാണാൻ സാധിക്കും. അത് നമുക്കിതുപോലെ ഓഫിലാണെങ്കിൽ ഓൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമുക്ക് എടുക്കാവുന്നതാണ്. ഇത് രണ്ട് രീതിയിൽ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. നിങ്ങളെ ഇഷ്ടമനുസരിച്ച് എടുക്കുക. അതോടെ നിങ്ങളുടെ ആ പ്രോബ്ലം മാറുന്നതാണ്. എന്തായാലും ഈ ചെറിയ അറിവ് നിങ്ങൾക്ക് ഉപകാരമാണെങ്കിൽ നോക്കുക. മറ്റൊരു വീഡിയോയുമായി എത്തുന്നവരെ good bye. M K Choice.